Bigg Boss Malayalam season six ടാസ്കിനിടയിൽ അർജുനും പരിക്ക്. എന്താണ് ഈ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പരിക്ക്, പുറത്താവലുകൾ, ഫിസിക്കൽ അസാൾട്ട്, അതായത് ഒരു അമ്പത് ദിവസം അറുപത് ദിവസം എഴുപത് ദിവസത്തിലേക്ക് വേണ്ട കണ്ടന്റുകൾ മൊത്തം ഈ ഒരു പത്ത് ഇരുപത് ദിവസമായപ്പോഴത്തേനും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിന്ന് കിട്ടി കിട്ടിയതല്ല വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല ഇതെന്താണ് ഈ സീസൺ ഇത്രയും സ്പീഡിൽ പോകുന്നത്. ഒരു ഭയങ്കര സ്പീഡിൽ പോകുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട് സീസൺ. അതായത് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് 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 നടക്കുന്നത്. അതായത് ഫിസിക്കൽ അസാൾട്ട് ആണെങ്കിലും എല്ലാം പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു പ്രണയമാണെങ്കിലും എന്ത് സംഭവമാണെങ്കിലും ഈ സീസൺ സിക്സിൽ ഭയങ്കര സ്പീഡായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് എനിക്കറിയില്ല ഇതിപ്പോ എന്താണ് ഇങ്ങനെ സീസൺ സിക്സ് പോകുന്നത്. സോ എന്തായാലും പുതിയ പ്രോമോ റിലീസായിരിക്കുകയാണ്. ടാസ്കിനിടയിൽ അർജുന് പരിക്കുപറ്റുന്നതായിട്ടാണ്. സോ നമുക്കറിയാം ഇപ്പൊ പവർ ടീമിനെ ചലഞ്ച് ചെയ്തുകൊണ്ടുള്ള രണ്ടാമത്തെ ദിവസമാണ്. അപ്പം ഇന്നുള്ള ഒരു ടാസ്കിലാണ് ആ ഒരു ടീം. അതായത് ടാസ്ക് എന്ന് പറഞ്ഞാൽ സിമ്പിൾ ടാസ്ക്കാണ്. നമ്മൾ മറ്റേ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ ഈ ചലഞ്ച് വീഡിയോസിൽ ഇങ്ങനെ കാണുന്നില്ലേ, ഇങ്ങനെ ഒരു കാർഡ്ബോർഡ് പെട്ടി പോലത്തെ സംഭവം വെച്ച് ഇങ്ങനെ ചാടി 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 ചവിട്ടുന്നതിൽ ചിലതിൽ താഴ്ന്നു പോകും, ചിലതിൽ കറക്റ്റ് ചാടി ചാടി നമുക്ക് പോകാൻ പറ്റും. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്ന ആൾ വിൻ ചെയ്യുന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമുക്ക് മൂന്ന് ടീമുകളുണ്ട്. ആ മൂന്ന് ടീമുകളും മത്സരിക്കുന്നുണ്ട്. അതിൽ ഒരു ചലഞ്ചിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അർജുൻ മീൻസ് ഈ ചാടുന്നുണ്ട്. ഈ ഒരു അർജുനും ഋഷിയൊക്കെ ഒരു ടീമാണല്ലോ. അപ്പൊ ഈ പെട്ടിയിൽ ഇങ്ങനെ ചാടുന്ന സമയത്ത് ഒരു പെട്ടിയിലേക്ക് ചാടുമ്പോൾ അത് കുഴിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ കുഴിഞ്ഞു പോകുമ്പോൾ പെട്ടെന്ന് അവിടെ ബാലൻസ് ചെയ്യാൻ പറ്റാണ്ട് അർജുൻ അതിന്റെ അവിടുന്ന് അപ്പുറത്തേക്ക് വീഴുന്നതാണ്. സോ എന്തായാലും വലിയ കാര്യമായിട്ടുള്ള പരിക്കൊന്നും ഇല്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷെ ഇങ്ങനെയാണ് വീഴുന്നത്, അതായത് ഇങ്ങനെ അടിച്ചാണ് വീഴുന്നത്. സോ എന്താണ് ഈ സീസൺ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ്. സിജോ ഇപ്പോൾ പുറത്തായി. എനിക്ക് സിജോ പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോ മെഡിക്കൽ കണ്ടീഷൻസുമായിട്ട് പുറത്തായി. ഓഹ്, ഈ സീസൺ വല്ലാത്തൊരു സീസൺ തന്നെ കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു സിജോനെ പുറത്താക്കേണ്ട മീൻസ് ഒരു വേറൊരു കണ്ടസ്റ്റന്റിന്റെ ഫിസിക്കൽ അസാൾട്ട് മൂലമാണ് ഇപ്പോൾ സിജോ പുറത്താവുന്നത്. സോ ഒബിയസ്ലി സിജോനെ പുറത്താക്കേണ്ട ഒരു ആവശ്യകത ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പം വൈൽഡ് കാർഡ് ഇറങ്ങുകയാണെങ്കിലും പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് വൈൽഡ് കാർഡ് ഇറങ്ങുക. ഇപ്പൊ ഈവൻ ബിഗ് ബോസിന്റെ ആൾക്കാരെല്ലാം ചുറ്റും നിൽക്കുന്ന സമയത്ത് പുറത്തെ കാര്യങ്ങൾ മീൻസ് ഇപ്പൊ രണ്ടാഴ്ചയായിട്ടുള്ളൂ. ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ സീസണിൽ ഒരു ഫേവറേറ്റ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ആർക്കും ഇതുവരെ ക്രിയേറ്റ് ആയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു മാരക ഫാൻ ബേസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിലൊന്നും ആരും ഇതുവരെ ക്രിയേറ്റ് ആയിട്ടില്ല എന്ന് തോന്നുന്നു. സോ ഒബ്വിയസ്ലി സിജോനെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ പറ്റും ഈ സീസണ് അങ്ങനത്തെ കാര്യം കൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം സിജോ തിരിച്ചു വരണോ വേണ്ടോ എന്നുള്ള കാര്യം പറയാം. അതുപോലെ തന്നെ ഈ സീസണെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. ബൈ.